വിനയിനെ കണ്ട ഓർമ്മയുണ്ടാവും നമ്മൾ റഹീം എന്നുള്ള ക്യാരക്ടർ ഒറ്റയിൽ റസൂൽജിയുടെ സംവിധാനത്തിൽ.
ന-
യാ, നമസ്കാരം വിനയ്. ഇത് നമ്മളിപ്പോൾ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിന്റെ ലൊക്കേഷനിലാണ്.
അതെ.
ഒറ്റയ്ക്ക് ശേഷം, ആക്ച്വലി ഒറ്റയ്ക്ക് മുമ്പ് ചെയ്തൊരു സിനിമ ഇപ്പോൾ വരാനിരിക്കുന്നുണ്ടല്ലേ?
അതെ, മാരിവില്ലിൻ ഗോപുരങ്ങൾ.
ഓക്കെ, അടുത്ത ആഴ്ച വരണം.
ആ, അടുത്ത ആഴ്ച റിലീസാണ്.
ആരോ ഇല്ലാത്തത് തന്നെ ശരിക്കും ഒറ്റപ്പെടൽ.
ആക്ച്വലി ഇതെങ്ങനെയാണ് ഈ സിനിമയിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
അത് ഞാനൊരു ദിവസം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് റൂമിലെത്തിയ സമയത്ത് എനിക്ക് ബിനു സാർ, എന്റെ ഗാർഡിയൻ ബിനു സാറിന്റെ ഒരു ഫ്രണ്ടാണ് ഉദയ് ശങ്കർ സാർ. അപ്പോൾ ആ സാറ് ബിനു സാറിന് മെസ്സേജ് അയച്ചു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ കഥാപാത്രം, ആ സാറ് എന്റെ നമ്പർ കൊടുത്തു. അങ്ങനെ സാറ് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഓഡീഷന്റെ സ്ക്രിപ്റ്റും ഡീറ്റെയിൽസും, അപ്പോൾ റസൂൽ സാറിന്റെ പടമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ആഗ്രഹം. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ചെറുപ്പം തൊട്ടേ കുറേ സെറ്റുകളിൽ പോയിട്ടുണ്ട്, ആസിഫിക്കയുടെ സെറ്റ്. അപ്പോൾ ആസിഫിക്കയുടെ ഒപ്പം അഭിനയിക്കാൻ പറ്റും, പിന്നെ റസൂൽ സാറിന്റെ പടം എല്ലാം ഭയങ്കര ആഗ്രഹമായിരുന്നു ആ പടം ചെയ്യണമെന്ന്. അതിന് കഷ്ടപ്പെട്ട് ഓഡീഷന് കുറേ പ്രിപ്പയർ ചെയ്തു. ഞാൻ വെസ്റ്റ് ഫോർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രസൂൺ സാർ, സാറും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പ്രസൂൺ സാർ.
അവിടെയാണ് പഠിക്കണല്ലേ?
ആ, വെസ്റ്റ് ഫോർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിക്കുന്നത്.
എന്താ കോഴ്സ് എന്താ?
BSc animation VFX.
Okay.
ആ കോഴ്സാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓഡീഷന് പ്രിപ്പയർ ചെയ്തു. പിന്നെ ആ, പ്രസൂൺ സാറ് ഹെൽപ്പ് ചെയ്തു.
ആ, പ്രസൂൺ ഹെൽപ്പ് ചെയ്തു.
അപ്പോൾ എനിക്ക് സാറ് എന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്റെ നിന്നും കുറച്ച് കയ്യിൽ നിന്നും ഒരു കഥാപാത്രം എങ്ങനെ ആവാൻ പറ്റും. ഇപ്പോൾ തന്ന കഥാപാത്രം എനിക്ക് റഹീം എന്ന് പറഞ്ഞ കാസർഗോഡുകാരൻ ഒരു പയ്യന്റെ കഥാപാത്രമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ കഥാപാത്രത്തിന് ഓഡീഷനെല്ലാം അറ്റൻഡ് ചെയ്തു. അപ്പോഴും ഭയങ്കര പേടിയായിരുന്നു.
റസൂൽജി ഉണ്ടായിരുന്നോ ഓഡിഷന്?
ആ ഓഡീഷന് റസൂൽ സാറുണ്ടായിരുന്നു. അപ്പോൾ സാറിന്റെ മുന്നിൽ വെച്ചിട്ടാണ് 2 ദിവസത്തെ ഒരു ട്രെയിനിങ് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഹിമ ശങ്കരി മാം, ഹിമശങ്കരി മാം ആയിരുന്നു കുറച്ചും കൂടി ട്രെയിനിങ് ചെയ്ത് തന്നത്. അപ്പോൾ അങ്ങനെ ആ ട്രെയിനിങ് ചെയ്തിട്ടാണ് ഈ ഓഡീഷൻ അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ ആ ഓഡീഷൻ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ കഥാപാത്രം കിട്ടി എന്ന് പറഞ്ഞത്. അതിന് മുന്നേ എനിക്ക് ഒരു ഭയങ്കര വിഷമമായിരുന്നു. എന്നാലും റസൂൽ സാർ എന്നെ വിളിച്ചു. ഫസ്റ്റത്തെ വീഡിയോ അയച്ചിട്ട് റസൂൽ സാർ എന്നെ വിളിച്ചു, എനിക്ക് മീറ്റ് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓഡീഷനെല്ലാം വീഡിയോ അയച്ചു കൊടുത്തപ്പോൾ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് ഭയങ്കര ഒരു പേടി.
ഈ ഓഡിഷൻ സ്ക്രിപ്റ്റ് സിനിമയുടെ സ്ക്രിപ്റ്റിന്റെ ഭാഗം തന്നെയായിരുന്നോ?
ദൈവമേ. ആ ഹാ ഹാ ഓഡീഷൻ.
അതേത് ഓർമ്മയുണ്ടോ? സീൻ ഏതാണ്?
അത് ഞാൻ പനി പിടിച്ച് കിടക്കുന്ന സമയത്ത് റഹീമെ കഞ്ഞി കഞ്ഞി കുടിക്കാൻ ആസിഫിക്കയും അർജുൻ ചേട്ടനും എല്ലാവരും കൂടി നിന്നിട്ടുള്ളൊരു സീനായിരുന്നു എനിക്ക് ഓഡീഷന് തന്നത്. അപ്പോൾ എനിക്കത് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റി. ഭയങ്കര അടിപൊളിയാക്കാൻ പറ്റിയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാനിപ്പോഴും ഒരു കൊച്ചുകുട്ടിയാണ്.
സിനിമ ഈ ഫിലിമിൽ ആക്ട് ചെയ്യുന്നതിന് മുമ്പ് പല സെറ്റ്സിൽ പോയെന്ന് പറഞ്ഞു, ആസിഫിൻ്റെയൊക്കെ സെറ്റിൽ പോയെന്ന് പറഞ്ഞു.
ആ ആ
അതിനുശേഷം ആസിഫിൻ്റെ കൂടെ അതും അത്ര ക്ലോസ് ആയിട്ട് അഭിനയിക്കുക, ആ ഒരു അതെങ്ങനെയായിരുന്നു?
അതെ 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 അതെ. എനിക്ക് ആസിഫിക്കയുടെ ഞാൻ 3-4 സെറ്റുകളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആസിഫിക്കയ്ക്ക് എന്നെ അറിയാം. ഇപ്പം അർജുൻ ചേട്ടൻ്റെ കുറച്ച് സെറ്റുകളിൽ പോയിട്ടുണ്ട്. അർജുൻ ചേട്ടനും ആസിഫിക്കയുള്ള മന്ദാരം എന്ന് പറഞ്ഞ സെറ്റിൽ പോയി. അങ്ങനെ കുറച്ച് കുഞ്ഞൽദോ അങ്ങനെ കുറേ കുറേ സെറ്റുകളിൽ, സൺഡേ ഹോളിഡേ ഫസ്റ്റത്തെ പടം ആ സെറ്റിൽ വരെ ഞാൻ പോയി. അങ്ങനെ ചാൻസൊക്കെ അന്വേഷിച്ചിട്ട് പോയി. അപ്പോൾ ആസിഫിക്കയുടെ ആയിട്ട് ഇങ്ങനെ അഭിനയിക്കാൻ വരുമ്പോൾ ഭയങ്കര സന്തോഷം, അത് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ സെറ്റിലാണെങ്കിലും ഇക്കേനെ കണ്ടപ്പോൾ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു ആസിഫിക്ക, അർജുൻ ചേട്ടൻ, പിന്നെ ബൈജു പൂക്കുട്ടി ചേട്ടനും ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. കുറേ കുറേ അതെ അതെ, റസൂൽ സാറിൻ്റെ ബ്രദറായിരുന്നു.
റസൂൽജിയുടെ ബ്രദർ.
അപ്പോൾ ബൈജു പൂക്കുട്ടി ചേട്ടൻ, ആസിഫിക്ക, അർജുൻ ചേട്ടൻ, പിന്നെ അപ്പുക്കുട്ടി ചേട്ടൻ, അങ്ങനെ കുറച്ച് പേര് എനിക്ക് ഗൈഡിങ്സ് ഒക്കെ തന്നിട്ടുണ്ട്. ഇപ്പോൾ എന്ത് സീനാണെങ്കിലും ഭയങ്കര മോട്ടിവേഷനൊക്കെ തരും ഇടയ്ക്കിടയ്ക്ക്. ആസിഫിക്കും അതെ, അർജുൻ ചേട്ടനും എല്ലാവരും ഭയങ്കര രസമുള്ള സെറ്റായിരുന്നു. ആ സെറ്റിൽ നിന്ന് ഭയങ്കര പിരിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി പോയി.
ആക്ച്വലി കുറേ ഇമോഷണൽ സീൻസും ഉണ്ട്. ഈ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ കരഞ്ഞോ?
ആ ആ കുറച്ച് വിഷമം തോന്നി. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് പേർക്ക്, അമ്മമാർക്ക്, പിന്നെ എല്ലാവർക്കും. ഞാൻ ഫാമിലിയുടെ ഒപ്പം പോയി പടം കണ്ടത്. അപ്പം അങ്ങനെ എല്ലാവർക്കും ഭയങ്കര വിഷമം, കുറച്ച് വിഷമമൊക്കെ തോന്നി അങ്ങനെ.
ഈ റസൂൽജി ഫീച്ചർ ഫിലിം എന്നുള്ള നിലയ്ക്ക് ആദ്യത്തെ സിനിമയാണ്.
അതെ അതെ, ആദ്യത്തെ സിനിമയാണ്.
അപ്പോൾ ആ സെറ്റിൽ റസൂൽജിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? പുള്ളി ഭയങ്കര കൺട്രോൾഡ് ആണോ അതോ
ഇല്ല, കറക്റ്റുള്ള സീനുകൾ ഓരോ പ്ലാന് റസൂൽ സാറിനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചാണ്. പിന്നെ ഒരു സീനിൽ എനിക്ക് കാലൊക്കെ പൊട്ടിയ സമയത്ത് എനിക്ക് ആ സീൻ, ആ കാല് പൊട്ടിയ സമയത്ത് സാറ് വന്നിട്ട് എനിക്ക് തുണിയൊക്കെ വെച്ചിട്ട് കാലൊക്കെ തുടച്ച് തന്നു. എനിക്ക് ഭയങ്കര ഞെട്ടലായിപ്പോയി. അയ്യോ, റസൂൽ സാറെന്ന് പറഞ്ഞാൽ ഞാൻ സാറിനെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നു. സാറ് എനിക്ക് ഭയങ്കര, അയ്യോ, അദ്ദേഹത്തിൻ്റെ പോലെ.
ഇതിൽ ഒരു ചാലഞ്ചായിട്ട് തോന്നിയത് എന്താ? ഇപ്പോൾ ഡയലോഗ് പ്രസൻറ്റ് ചെയ്യാനാണോ അതോ എങ്ങനെയാണ്?
ചാലഞ്ചായിട്ട് ഇല്ല, എനിക്കെല്ലാം സാറ് ഹാപ്പി ആയിട്ട് ഉള്ള സെറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വഴക്കൊന്നും എന്നെ പറഞ്ഞിട്ടൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ലായിരുന്നു. എല്ലാവരും ഭയങ്കര കൂളായിരുന്നു. അപ്പം എനിക്ക് അവിടെ ഭയങ്കര ഫ്രീഡം കിട്ടി ഡയലോഗ് പഠിക്കാനും പറയാനും. അപ്പം അങ്ങനെ ഒരു സ്ലോയിലാണ് പോയത്. അപ്പോൾ സാറ് ഇപ്പം എന്ത് സീനാണെങ്കിലും സാറ് തെറ്റി കഴിഞ്ഞാൽ പറയും, ആ ഇച്ചിരി കൂടി ഭംഗിയാക്കാം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര തോന്നും, ആ ഈ സീന് തെറ്റിപ്പോയി, ഒന്നും കൂടി നന്നാക്കണം. അങ്ങനെ നമ്മുടെ മനസ്സിൽ നിന്ന് ഭയങ്കര സിനിമ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു വ്യക്തിക്ക് ഇച്ചിരി കൂടി നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നും. അങ്ങനെയാണ് ഞാൻ ഒറ്റ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയത്. ഇനിയും കുറേ കഥാപാത്രങ്ങളൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓഡിഷന് മുമ്പ് ഒരു ഹിമയുടെ ഒരു ഗൈഡൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഗ്രൂമിങ് പോലെ ഉണ്ടായിരുന്നു.
ആ, കിട്ടിയിട്ടുണ്ട്. ആ, ഹിമ മാമിൻ്റെ.
ഓഡിഷൻ കഴിഞ്ഞ് ഇപ്പോൾ ഫിലിം തുടങ്ങുന്നതിന് മുമ്പ് അങ്ങനെ എന്തെങ്കിലും ഗ്രൂമിങ് സെഷൻ ഉണ്ടായിരുന്നോ?
ആ ഫിലിം തുടങ്ങിയപ്പോൾ ഒന്നും കിട്ടിയിട്ടില്ല. തുടങ്ങണതിന് മുന്നേ ആയിരുന്നു ഒരു ഗൈഡൻസ് കിട്ടിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഹിമ മാമിൻ്റെ ഓരോ വാക്കുകളും ഞാൻ ശ്രദ്ധിച്ചു. ഓരോ കഥാപാത്രങ്ങൾ എങ്ങനെ ആയിരിക്കണം, അങ്ങനെ ബിഹേവിയർ എങ്ങനെ ആയിരിക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാം പറഞ്ഞു തന്നു. അപ്പോൾ അതെനിക്ക് ഫോളോ ചെയ്യാൻ പറ്റി. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇച്ചിരി കൂടി ട്രെയിനിങ് വേണം. ഞാനിപ്പോഴും കുറച്ചും കൂടി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാനൊന്നും എത്തിയിട്ടില്ല, ഇനിയും പഠിച്ച് കുറച്ചും കൂടി ആക്ടിങ് പഠിക്കണം. അപ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ ജോയിൻ ചെയ്തിട്ട് ആക്ടിങ് കുറച്ചും കൂടി പഠിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
മാരിവില്ലിൻ ഗോപുരങ്ങളിൽ എങ്ങനെയാണ് വേഷം?
അതിനകത്ത് ഞാൻ ഒരു പാവത്തെ, എൻ്റെ അതേ കഥാപാത്രം തന്നെ അതിൽ കിട്ടിയത്. ഒരു പാവം, ഒരു പാവപ്പെട്ട ഒരു പയ്യൻ സിനിമയുടെ ആ സിനിമയിൽ വരുമ്പോൾ അങ്ങനത്തെ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അത് സിനിമ കാണുമ്പോൾ മനസ്സിലായിക്കോളും. അപ്പോൾ ആ പടത്തിൽ എനിക്ക് അരുൺ സാറ് നേരത്തെ എനിക്ക് സെറ്റിലൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു മീറ്റിങ്ങിൽ, ഒരു ഫിലിമിൻ്റെ ഒരു മീറ്റിങ്ങിൻ്റെ ഫംഗ്ഷന് വെച്ചിട്ടാണ് ഞാൻ സാറിനെ കണ്ടത്. അപ്പോൾ അവിടെ വെച്ച് സാറിൻ്റെ നമ്പറൊക്കെ മേടിച്ച് അങ്ങനെ സാറിനെ ഇടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയാണ് ആ പടത്തിൽ എനിക്കൊരു അവസരം സാറ് തന്നത്. ഭയങ്കര സന്തോഷം. മാരിവില്ലിൻ ഗോപുരങ്ങളിൽ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റി. ഭയങ്കരമായിട്ട് അഭിമാനിക്കുന്നു. ഇനിയും കുറേ പടങ്ങൾ ചെയ്യണമെന്നുണ്ട്.
വീണ്ടും ഒറ്റയിലേക്ക് വരികയാണെങ്കിൽ അതിൽ ഇപ്പോൾ ഈ കാലിൽ മുറിവിൻ്റെ കാര്യം പറഞ്ഞു.
ആ ആ
വേറെ എങ്ങനെ മെമ്മറബിളായിട്ട് എന്തെങ്കിലും ഇൻസ്റ്റൻസസ് ഉണ്ടായിരുന്നോ?
ആ പിന്നെ ഞാൻ ആസിഫിക്കയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാനൊരു കാര്യം ഇങ്ങനെ ഇങ്ങനെ ഒരു സെറ്റിന് ഒരു സീനിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ ആസിഫിക്കയ്ക്ക് എൻ്റെ അടുത്ത് നിന്നിട്ട് എൻ്റെ അടുത്ത് തുറന്നു പറയാൻ തുടങ്ങി. നീ ഇപ്പം എന്താ ആലോചിച്ചത്, ഇന്ന ഇന്ന കാര്യങ്ങളല്ലേ എന്നുള്ളൊരു കാര്യം പുള്ളിക്ക് പറയാൻ പറ്റി. ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര ഒരു കഴിവ് തന്നെ. പെട്ടെന്ന് ഞാൻ ആലോചിച്ച കാര്യങ്ങൾ ഇപ്പോൾ പെട്ടെന്ന് മെമ്മറി ആയിട്ട് എടുത്ത് നീ ഇന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറഞ്ഞു ആസിഫിക്ക. അർജുൻ ചേട്ടനും അതേ കുറച്ചും കൂടി ഗൈഡൻസ് ഒക്കെ തന്നിട്ട് നല്ല മോട്ടിവേഷനായിരുന്നു. ഇപ്പോൾ അർജുൻ ചേട്ടൻ സിനിമയിൽ വരുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ കിട്ടി. അപ്പം അങ്ങനെ അങ്ങനെ ഭയങ്കര സെറ്റൊക്കെ അടിപൊളിയായിരുന്നു. അവരുടെ അടുത്തും മൂന്ന് പേരുടെ അടുത്തും ഇനിയും പടങ്ങൾ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അർജുൻ ചേട്ടൻ, ആസിഫിക്ക, ഇന്ദ്രി ചേട്ടൻ, പിന്നെ അപ്പുക്കുട്ടി ചേട്ടൻ, ബൈജു പൂക്കുട്ടി ചേട്ടൻ, എല്ലാവരും, വിഷ്ണു ചേട്ടൻ, ഷാൻ ചേട്ടൻ, അങ്ങനെ ഡയറക്ഷൻ ക്രൂ എല്ലാവരും അടിപൊളിയായിരുന്നു.
സിനിമ ഇറങ്ങിയതിന് ശേഷം റസൂൽജിയെ കണ്ടിരുന്നോ?
ആ, കണ്ടിട്ടുണ്ടായിരുന്നു.
എന്ത് പറഞ്ഞു?
സാറ് നിനക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം. നല്ല നല്ല പടങ്ങൾ ചെയ്യാൻ പറ്റണം. ഇപ്പോൾ റസൂൽ സാറും അതെ, എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തു. ഓഡീഷനിലൂടെ ആണെങ്കിലും സാർ എനിക്കൊരു അവസരം തന്നു. എനിക്കതിൽ ഭയങ്കര സന്തോഷം. സാറിൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റി. സാറിൻ്റെ ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് സാറിൻ്റെ പടത്തിലൊക്കെ വർക്ക് ചെയ്യാൻ ഭയങ്കര ലൈഫിൽ കിട്ടിയ ഭയങ്കര ഒരു മൊമെൻറ്റ്സ്, ഭയങ്കര വലിയൊരു ഗിഫ്റ്റാണ് ദൈവം തന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. റസൂൽ സാറിൻ്റെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റി, അത് ഭയങ്കര ഒരു സന്തോഷം.
All the best, Vinay.
Thank you so much.